കുറ്റിപ്പുറം കെ എം സി ടി കോളേജിലെത്തിയ എൻ ഡി എ സ്ഥാനാർത്ഥിയും വിദ്യാർത്ഥികളുമായി വാക്കേറ്റം. കോളേജ് പ്രവേശന കവാടത്തിൽ എം എസ് എഫ് പ്രവർത്തകരുമായാണ് നിവേദിത സുബ്രഹ്മണ്യൻ വാക്കേറ്റത്തിലേർപ്പെട്ടത്. വാക്കുതർക്കം മൂർച്ഛിച്ചതോടെ സ്ഥാനാർത്ഥി കോളേജിൽ കയറാതെ തിരികെ പോകുകയും ചെയ്തു.
ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യാൻ ചെയ്തിട്ടുള്ളൂ. ഞങ്ങൾ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യണം. അതെ, എനിക്ക് മനസ്സിലാവും, ഞങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യാൻ അംഗീകരിക്കണില്ല.
വ്യാഴാഴ്ച രാവിലെ മണ്ഡല പര്യടനത്തിന്റെ ഭാഗമായി പൊന്നാനി ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ കുറ്റിപ്പുറം K M C T law കോളേജിൽ വോട്ടഭ്യർത്ഥനയുമായി എത്തിയപ്പോഴാണ് സംഭവവികാസങ്ങൾ അരങ്ങേറിയത്. കോളേജിന്റെ പ്രവേശന കവാടത്തിൽ കോളേജ് വിദ്യാർത്ഥികളും സ്ഥാനാർത്ഥിയും തമ്മിൽ വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയായിരുന്നു. ഇരുകൂട്ടരും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതിരുന്നതോടെ തർക്കം മൂർച്ഛിച്ച് വാക്കേറ്റത്തിലേക്കെത്തി.
ശരിയല്ല, അങ്ങനെ ചെയ്യണ പരിപാടി ശരിയല്ല. ഞങ്ങൾ റിക്വസ്റ്റ് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യാൻ ചെയ്തിട്ടുള്ളൂ. ഞങ്ങൾ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യണം. അതെ, എനിക്ക് മനസ്സിലാവും, ഞങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യാൻ അംഗീകരിക്കണില്ല.
കോളേജിലെ ഒരു കൂട്ടം വിദ്യാർത്ഥി പ്രവർത്തകരാണ് സ്ഥാനാർത്ഥിയുമായി വാക്കേറ്റത്തിലേർപ്പെട്ടത്. വോട്ടഭ്യർത്ഥിക്കാനായി പാർട്ടി പ്രവർത്തകരോടൊപ്പം എത്തിയതായിരുന്നു സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ. തർക്കം മൂർത്തതോടെ വിദ്യാർത്ഥികളും സ്ഥാനാർത്ഥികളും ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചെങ്കിലും വിഫലമായി. ഒടുവിൽ വാക്കേറ്റം സംഘർഷത്തിലേക്ക് വഴിമാറുമെന്നായപ്പോൾ കോളേജ് അധികൃതർ ഇടപെട്ട് കോളേജിനു മുൻപിൽ കാത്തുനിന്ന സ്ഥാനാർത്ഥിയെ തിരിച്ചയക്കുകയായിരുന്നു. News bureau, Kuttippuram.
Al Salama eye hospital, hospital road, Perinthalmanna.